Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങളെല്ലാം അനുകൂലമായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നയന. ഇതേസമയം അപ്രതീക്ഷിതമായി താൻ അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് അഭിയെ ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് അഭി കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നല്ലൊരു അവസരം അതിനുവേണ്ടി കാത്തിരിക്കണം എന്നുള്ള തീരുമാനവും അഭി എടുക്കുകയും ചെയ്യുന്നു. ഇതേസമയം മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അനിയെ തേടിക്കൊണ്ട് ഒടുവിൽ രഹസ്യകാമുകി വന്നെത്തുന്നു. അപ്രതീക്ഷിതമായ അവളുടെ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അനിയെ. ഇതോടെ അനി തനിക്കവളെ ഇഷ്ടമായി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നയനയുടെ സഹോദരിയോട്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയുന്ന അവളാകെ ഞെട്ടിപ്പോവുകയും തനിക്കും ആ പെൺകുട്ടിയെ കാണണം എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അതിനുവേണ്ടിയുള്ള അവസരം ഒരുക്കിത്തരാം എന്നുള്ള കാര്യം അനി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അനി തന്നിൽ നിന്ന് അകന്നു പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം വേദനയോടെ മനസ്സിലാക്കുകയാണ് അവൾ. Do like, share and subscribe.